കൊറിയർ വന്നിന്ന് തപ്പിയെടുത്ത മൂന്നെണ്ണം ഒരേപോലത്തെ കുർത്തി തന്നെയാണോ എന്നാട്ടോ ഞാനിപ്പോൾ നോക്കിയത്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് ഷോർട്ട് കുർത്തി ടൈപ്പ് ആട്ടോ. നമുക്ക് ജീൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മൂന്നായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മളിവിടെ തുറന്നു നോക്കുന്നത് ബ്ലാക്ക് കളർ, നല്ലൊരു എലഗൻ ബ്ലാക്ക് കളറാണ്. ഇതിന് മെറ്റീരിയൽ വരുന്നത് വിസ്കോസ് റയോൺ ആണ്. ജീൻസിലേക്കാണെങ്കിലും ജെഗിനാണെങ്കിലും ഈവൻ ലെഗിൻസിക്ക് വരെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഷോർട്ട് ടോപ്പാണ് കേട്ടോ ഇത്. ഇതിൻ്റെ നെക്ക് വീനെക്കാണ്. നെക്കിനാണെങ്കിലും സ്ലീവ്സിനാണെങ്കിലും ഇതുപോലത്തെ നല്ല ത്രെഡ് വർക്ക് ആയിട്ടുള്ള എംബ്രോയ്ഡറി ആണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ബൈ ഫോർ സ്ലീവ്സ് ആണ് കേട്ടോ. ടു എയ്റ്റി നയൻ റുപ്പീസിന് ഞാൻ എം സൈസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സൈസ് അപ്പ് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബ്രീത്തബിൾ ആയിട്ട് തോന്നും. നെക്സ്റ്റ് പറഞ്ഞത് ഈ ഒരു ക്രീം കളറിൽ അക്വാ ബ്ലൂ കളർ ഡിസൈൻ വരുന്ന രീതിയിലുള്ള ഒരു ഷോർട്ട് ടോപ്പാണ്. ഇതും സെയിം ലെങ്ത് വരുന്ന ടോപ്സ് ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഈ മെറ്റീരിയൽ കുറച്ച് സീ ത്രൂ ആണ്. ത്രീ ഫോർട്ടി റുപ്പീസിനാണെങ്കിലും ഒരു ത്രീ ട്വൻറ്റി റേഞ്ചിൽ നമുക്ക് എന്തായാലും ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആവും. Three by four sleeves and വീനക്കാണ് വരുന്നത്. പക്ഷേ മാൻഡറിൻ കോളേഴ്സ് ആണ് കേട്ടോ. ഈ ലാസ്റ്റ് വണ്ണാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ്. കാരണം ഇത് എഗെയിൻ ഇൻ the colour blue കളറാണ് my favourite colour. ഞാൻ എവിടെ പോയാലും ഈ ബ്ലൂ കണ്ട കമ്മടിച്ച് വീഴും, ആ ഒരു ലെവലാണ് കേട്ടോ. ഈ ഒരു ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഒരു വർക്ക് വരുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ്. എഗെയിൻ വിസ്കോസ് റയോൺ ആണെങ്കിൽ നല്ല ഒരു കംഫർട്ടബിൾ മെറ്റീരിയലാണ്. വീനെക്കാണ് വരുന്നത്, പക്ഷേ റൗണ്ട് നെക്കിൽ ഒരു സ്ലിറ്റ് വരുന്ന രീതിയിൽ കേട്ടോ. അതേപോലെ തന്നെ ത്രീ ബൈ ഫോർ സ്ലീവ്സ് ആണ്. എന്തായാലും അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ടോപ്പിൻ്റെ ലിങ്ക് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം റൈറ്റ് സൈഡിലായിട്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ തെളിഞ്ഞ് കാണുവേ. സോ ഇനി മോർ വീഡിയോസിന് സബ്സ്ക്രൈബ് ടു ചാനൽ. സുബാ.